തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
തിരിദീപമതതു തെളിയിച്ചു തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതെന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ.
തിരിദീപമതതു തെളിയിച്ചു തുടങ്ങിടട്ടെ ഞങ്ങൾ
തകതെയ്തൈ. ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതെയ്തൈ.
ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ
തകതെയ്തൈ. രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമത് ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് രാവണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശസ്തംഭനമതിനാലെ ചലനമതറ്റ് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതെയ്തൈ.
രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി
തകതെയ്തൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതെയ്തൈ.
ആ സമയം വിഭീഷണൻ ഒരു കഥയോതി
തകതെയ്തൈ. തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്, ഇതിനൊരു പോംവഴിയുണ്ടെന്നോർക്ക്, പന്നഗനായി ഒരുവനതുണ്ടോർക്ക്, നാഗപാശത്തിനുടെയുത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക് തകതെയ്തൈ.
നാഗപാശത്തിനുടെയുത്ഭവകഥ വരുന്നതൊന്നു കേൾക്ക്.
തകതൈതൈ ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതൈതൈ.
ശ്രവിക്കണം ഇന്നേരം
ആ, കുറച്ച് എടുക്കാം കേട്ടോ.
തകതൈതൈ ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട്. ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതൈതൈ.
ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം.
തകതൈതൈ ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതൈതൈ.
ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം.
തകതൈതൈ പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം തകതൈതൈ.
നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം.
തകതൈതൈ നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതൈതൈ.
നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം.
തകതൈതൈ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം ഉടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗം സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതൈതൈ.
സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന്.
തകതൈതൈ മന്ത്രി മഹാഭീമ സേനായെത്തി തകതൈതൈ.
മന്ത്രി മഹാഭീമ സേനായെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയവിടയതെത്തി നാഗം ഹുങ്കാരം മതുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈതൈ.
നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി.
തകതൈതൈ കോടി കോടി പാട്ട കൊണ്ടെന്നെത്തി തകതൈതൈ.
കോടി കോടി പാടാ കൊണ്ടെന്നെത്തി.
തകതൈതൈ ഭീകരമായൊരു യുദ്ധം, നാഗം നാഗനുമൊത്തൊരു യുദ്ധം, അതിബല ഭീകരരവരുടെ യുദ്ധം, ധരണിയിലാകലെ ചിതറിയ ശബ്ദം, അന്നത് കേട്ടതു മനവധി കാതം. ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു തകതൈതൈ.
നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന് തകതൈതൈ.
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയ ഭേരി മുഴങ്ങി വിജയിച്ചവനവിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷപ്പു മഴകളൊരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി തകതൈതൈ.
അവനെ ശങ്കരൻ അവനുടെ കണ്ഠമതിങ്കൽ മാലയാക്കി.
തകതൈതൈ നാഗം ശിവനോടോ തായി വാസം തകതൈതൈ.
നാഗം ശിവനോടോ തായി വാസം.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു. നാഗത്തിന് ഒരു ഭൂതി വളർന്നു. 14 ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു. ശിവനോടായി ആശ പറഞ്ഞു, ശാൽമള ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈതൈ.
ശാൽമളദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞു കൊള്ളുക തകതൈതൈ.
ശിവനീത് ദേശത്താൽ സമ്മതമേകി തകതൈതൈ.
ശിവനീ ദേശത്താൽ സമ്മതമേകി.
തകതൈതൈ നാഗം യാത്രയതന്ന് തുടർന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലതു കഴിഞ്ഞ് നാളുകളേറെ അലഞ്ഞു നടന്ന് കൈലാസത്തിലതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമള ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ.
ശാൽമളദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ ഞാനാരേ ഭയപ്പെടാൻ കേമഞ്ഞാനേ തകതൈതൈ.
ഞാനാരെ ഭയപ്പെടാൻ കേമൻ ഞാനെ.
തകതൈതൈ. ശാൽമള ദ്വീപൊരു സർപ്പക്കാവ്, പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ്. അവിടെയതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാനിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന്. അന്ന് പ്രകോപന കമ്പിതനായി നിന്നു നാഗമന്ന് തകതൈതൈ.
അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന്.
തകതൈതൈ. ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോതി തകതൈതൈ.
ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി.
തകതൈതൈ. ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്. മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെ യാതന കൊന്നു ഭുജിച്ച പറക്കലുമുണ്ട്. ശാൽമളക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ.
ശാൽമളയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.